ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, കൂട്ടുകറിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതിനായി ഇവിടെ എടുത്തിരിക്കുന്നത് ചേനയും കായയുമാണ്. 3 നേന്ത്രക്കായ നാലായി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ചേനയും അതേ വലുപ്പത്തിൽ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ കനത്തിൽ വേണം ഇവയെല്ലാം, എന്നാലേ കടിക്കാനുണ്ടാവൂ കേട്ടോ. പിന്നെ 1.5 ഗ്ലാസ് കടലപ്പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്. കുറച്ചധികം കടലപ്പരിപ്പ് വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവൂ. 3 മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ കഴുകി വെച്ച കടലപ്പരിപ്പ് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അതായത് കടലപ്പരിപ്പ് വേവാനുള്ള വെള്ളം മാത്രം മതി. എന്നിട്ട് അടുപ്പത്ത് വെച്ച് 1-2 വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായി നേരത്തെ ചിരകി വെച്ച തേങ്ങയിൽ നിന്ന് കുറച്ചെടുത്ത് അതിലേക്ക് 5-6 ചെറിയ ഉള്ളിയും കുറച്ച് നല്ല ജീരകവും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അതിനുശേഷം നേരത്തെ കഷ്ണങ്ങളാക്കി വെച്ച കായയും ചേനയും നന്നായി കഴുകി വെക്കുക. കുക്കർ വിസിലടിച്ചാൽ ഗ്യാസ് ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞ് എയർ കളഞ്ഞ് കുക്കർ തുറക്കുക. അപ്പോഴേക്കും മറ്റേ അടുപ്പത്ത് ഒരു ചട്ടിയിൽ തേങ്ങ വറുത്തെടുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുകും 4 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. എന്നിട്ട് കടുക് പൊട്ടിയാൽ അതിലേക്ക് അരയ്ക്കാനെടുത്ത തേങ്ങയുടെ ബാക്കി ചേർക്കുക. നന്നായി ചുവന്ന കളറാവുന്നത് വരെ മൂപ്പിക്കണം കേട്ടോ. അതിനായി തീ കുറച്ച് വെച്ച് മൂപ്പിച്ചെടുക്കുക. ഈ സമയം നേരത്തെ എയർ കളഞ്ഞു വെച്ച കുക്കർ തുറന്ന് അതിലേക്ക് കഴുകി വെച്ച കഷ്ണങ്ങൾ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് 1-2 വിസിൽ വരുന്നത് വരെ വീണ്ടും വേവിക്കുക. അപ്പോഴേക്കും തേങ്ങ ഒന്ന് കളർ മാറിയിട്ടുണ്ടാവും. ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. കുക്കർ വീണ്ടും വിസിൽ വന്നതിന് ശേഷം തുറന്ന് വേവിച്ച കഷ്ണങ്ങളിലേക്ക് നമ്മുടെ ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 3.5 അച്ച് ശർക്കരയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് കംപ്ലീറ്റ് ഉരുകുന്നത് വരെ തീ സ്ലോലി വെച്ച് എടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ തേങ്ങ നന്നായി മൂത്ത് വന്നിട്ടുണ്ടാവും. ഇനി വേറൊന്നും ചെയ്യാനില്ല. ശർക്കര ഉരുകിയതിന് ശേഷം കുക്കറിലേക്ക് നേരത്തെ അരച്ചു വെച്ച തേങ്ങ മിക്സ് ചെയ്തതിന് ശേഷം അത് നേരെ വറുത്ത തേങ്ങയിലേക്ക് ചേർക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അടിപൊളി കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പറയാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയി വരുന്നതുവരേക്കും tata, bye bye, see you.